ഹലോ ഗൈസ്, അപ്പം ഇന്ന് സൺഡേ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഒരു ലോങ് റൈഡ് പോകണം കേട്ടോ. കുറച്ചധികം ഉണ്ട്. അപ്പോൾ നമ്മുടെ ചേച്ചിമാരെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എല്ലാവരും ഒരു ഫംഗ്ഷനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഓരോടൊക്കെ ഞാൻ ബൈ പറഞ്ഞ് നമ്മൾ നേരെ പെട്രോൾ പമ്പിൽ നിന്ന് ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ലോങ് റൈഡ് പോകാനുള്ളതാണ്, അത് ഒറ്റയ്ക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഒറ്റയ്ക്ക് ലോങ് റൈഡ് പോയിട്ട് അമ്മയ്ക്ക് ഒരു prank കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സോ നമ്മൾ ഒറ്റയ്ക്ക് റൈഡ് ചെയ്യണോണ്ട് വീഡിയോസ് ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ നിർത്തിയിട്ടിട്ടൊക്കെ ആയിരുന്നു കേട്ടോ വീഡിയോ എടുത്തത്. അപ്പം ഞാൻ കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു റോഡ് സൈഡായിട്ട് നിർത്തിയത്. ശരിക്കും എനിക്ക് ആ വഴിയായിരുന്നു പോവേണ്ടത്, ആ ചർച്ചിൻ്റെ ഫ്രണ്ടിലൂടെയുള്ള റോഡ്. ഞാൻ അറിയാതെ ഈ റോഡിന് കയറി. പിന്നെ എന്തായാലും കയറിയതല്ല, അപ്പോൾ ഒരു കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഞാൻ തണുത്ത കരിമ്പ് ജ്യൂസ് പറഞ്ഞാൽ അയാൾ നോർമൽ കരിമ്പ് ജ്യൂസ് തന്നു. പിന്നെ ആ അപ്പച്ചനോട് ഒരു ടിക്കറ്റൊക്കെ എടുത്ത് പിന്നെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ പോവുകയാണ് കേട്ടോ. അങ്ങനെ വരുന്ന വഴി റോഡിൽ വെച്ച് വല്യച്ഛനെയും പവേട്ടനെയും കൂടി കണ്ടായിരുന്നു കേട്ടോ. എൻ്റെ റിലേഷനാണ്. അപ്പോൾ അവർ പറഞ്ഞ് നമ്മുടെ മേമൻ്റെ വീട്ടിൽ നമ്മുടെ കസിൻസൊക്കെ വന്നിട്ടുണ്ട്, അപ്പം നീ അവിടെ കയറിയിട്ട് പോയാൽ മതി പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ഇപ്പം മേമൻ്റെ വീട്ടിൽ പോയിട്ട് അതിന് ശേഷം ഞാൻ വീട്ടിൽ പോവുള്ളൂ കേട്ടോ.
അത് കടിക്കോ? ഞാൻ പൗവേട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പൗവേട്ടൻ പറഞ്ഞു ഇവിടെ പിള്ളേരുണ്ടെന്ന്. പിള്ളേരെവിടെ?
പിള്ളേർ കളിക്കാൻ പോയി.
കളിക്കാൻ പോയിരിക്കുക.
വിളിക്ക്, എവിടെയാണ് വേറെ ഞാന്
ഞാൻ ഉണ്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അങ്ങോട്ട് തിരിയാൻ ആ
എന്താ അവിടെ വരണ? അതെയാ,
അപ്പൊ ഉണ്ട് പൗവേട്ടനെ കണ്ട്. പൗവേട്ടനെ വല്യച്ഛനും കൂടി അങ്ങോട്ട് പോണേ.
നിങ്ങള്
ആ ഇവിടെ നിൽക്കണ വല്യച്ഛൻ ഇവിടെ നിൽക്കുന്നുണ്ട്. വല്യച്ഛൻ അവിടെ കൊണ്ട് ഇറക്കിയിട്ട് പൗവേട്ടൻ വണ്ടിയിൽ എവിടെയോ പോവാണ്.
അതെയാ, ഇപ്പൊ കണ്ടു, ഇപ്പൊ കഴിപ്പടാ.
ഇപ്പൊ വരുമ്പോ അപ്പൊ പറഞ്ഞ് നീ വീട്ടിക്ക് പോണില്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ലേ, ഞാൻ നമ്മുടെ വീട്ടിൽ പോവാണ് പറഞ്ഞപ്പോ ആ അവിടെ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, മധുവൊക്കെ ഉണ്ടല്ലോ പറഞ്ഞ്. അപ്പൊ ഞാൻ അങ്ങോട്ട് വന്നതാ. എവിടെ ചിക്ലഞ്ചേരി കളിക്കാൻ പറ്റിക്കാ?
വീട്ടിലും ചേരില്ലല്ല.
കൊച്ചച്ഛൻ നല്ല ഉറക്കല്ലേ? അമ്മന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അമ്മ പറഞ്ഞ എന്നെ ചീത്ത പറയും.
ഇതിലൊക്കെ വരുമ്പോ ശ്രദ്ധിച്ച് വരണട്ടാ.
ശരത്തേട്ടന്റെ അടുത്ത് ചോദിച്ചപ്പോ ആ പൊയ്ക്കോ പറഞ്ഞു. അമ്മന്റെ അടുത്ത് ഞാൻ ബസ്സിലാണ് ട്രെയിനിലാണ് പറഞ്ഞത്. ഇനി അവിടെ പോയിട്ട് അവിടുത്തെ അമ്മയൊന്നും കുഴപ്പമില്ല.
ഇവിടെ കണ്ടിട്ടാ
അവിടുത്തെ അമ്മയൊക്കെ സമ്മതിക്കും. അമ്മ പിന്നെ അവിടുത്തെ അമ്മയും അച്ഛനൊക്കെ കണ്ട് കണ്ട് ശീലമായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇവിടുത്തെ അമ്മയ്ക്കാണ് പേടി.
അതല്ലേ ദൂരെയൊക്കെ വരുന്നതല്ലേ, ശ്രദ്ധിച്ച് വരുന്നതാണ് എനിക്ക്.
അങ്ങനെ മേമൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ഫ്രീ ഉപദേശമൊക്കെ കിട്ടി. ഞാൻ ഇപ്പം തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ.
ഇനി ഇല്ല, ഞാൻ പോട്ടെ. വീട്ടിൽ പോയിട്ട് ഇനി എത്ര ചീത്തയേക്കോ എന്തോ.
അങ്ങനെ വീട്ടിലോട്ട് കുറച്ച് കാളനും മസാലപ്പൊരിയൊക്കെ മേടിച്ചായിരുന്നു. എൻ്റെ ചേച്ചിൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. വീട്ടിൽ അമ്മ നേരത്തെ പറഞ്ഞിട്ടുണ്ട് വണ്ടിയായിട്ട് നീ ലോങ് ഒന്നും വരണ്ടാന്ന്. പക്ഷെ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല, പോയി നോക്കാം.
വീട്ടിൽ പോയിട്ട് അമ്മ എന്ത് പറയുന്ന അറിയില്ല. അമ്മൻ്റെ കയ്യിന്ന് കേക്കണ ചീത്ത മൊത്തം കേക്കാ, പറയണ ചീത്ത മൊത്തം കേക്കാ. അമ്മയ്ക്ക് ജസ്റ്റ് ഒരു prank കൊടുക്കാം. അമ്മയ്ക്ക് ജസ്റ്റ് ഒരു prank കൊടുക്കാന്ന് വിചാരിക്കണേ. പക്ഷെ എൻ്റെ prank എന്താവും അറിയില്ല. ഇനി മറ്റും കൊച്ചച്ഛൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ കൊച്ചച്ഛൻ്റെ വീട്ടിൽ ഓൾറെഡി കയറിയിട്ടാണല്ലോ എൻ്റെ വീട്ടിൽ പോകണ്. ചിലപ്പോൾ കൊച്ചച്ഛൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും അമ്മനോട്. നമുക്ക് നോക്കാം.
അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലെത്തിട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ prank പൊളിഞ്ഞു ഗൈസ്.
ഞാൻ എടുത്തിട്ടില്ല.
നമ്മുടെ കൊച്ചച്ച വിളിച്ച് വീട്ടിലെല്ലാം പറഞ്ഞ്. അതുകൊണ്ട് അമ്മയ്ക്ക് വലിയ എന്താ ദേഷ്യമൊന്നുമില്ല.
എന്താണ് പറയ, ചീത്ത പറയണില്ലേ?
അമ്മ ചിരിച്ചതേ കൂളായി പോണ്.
പിന്നെ നമ്മുടെ ചേച്ചിനെയും അച്ഛനെയും ഞാൻ പാനിപ്പുരി കൊടുത്ത് കയ്യിലാക്കി ഗൈസ്.
ഇല്ലില്ല. എടി,
ഈ നേരത്തെ എങ്ങനെയാണ് കിട്ടിയത്?
ആനന്ദിന്റെ അവിടെ നിന്ന് മേടിച്ച്, കോട്ടയക്കുളം പോയപ്പോ അവിടത്തെ കടയിൽ നിന്ന് മേടിച്ചാണ്. ആ പാനിപൂരിയാണ് അച്ഛാ.
ഞാൻ നല്ലൊരു ഉഗ്രം വഴക്ക് കേൾക്കുന്നൊക്കെ പ്രതീക്ഷിച്ച് വന്നതായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഒന്നുമില്ല. പിന്നെ ഞാനും അച്ഛനും അമ്മയും ചേച്ചിയൊക്കെ കൂടി ഈ മസാലപ്പുരിയൊക്കെ കഴിച്ച് ഇരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് മസാലപ്പുരി നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഏട്ടൻ കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ വരുമ്പോൾ നമ്മുടെ പനങ്കരിങ്കം കൊണ്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.